അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് നമ്മുടെ വിഷയം മയ്യത്തിന് വേണ്ടി ഉപകാരപ്പെടുന്ന അമലുകളാണ്. ഒരു ഒരു വ്യക്തി മരണപ്പെട്ടാൽ അവർക്കും നമുക്കും അള്ളാഹു തആല നൽകിയ വലിയൊരു നിഅമത്താണ് നമ്മുടെ പല അമലുകളും അവർക്ക് ഉപകാരപ്പെടും എന്നത്. അതിൽ ഒരഭിപ്രായ വ്യത്യാസവും ഇല്ലാത്ത വിഷയങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളുമുണ്ട്. ആദ്യകാലം മുതൽ തന്നെ എന്ത് ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായതെന്ന് നമുക്കറിയാമെങ്കിൽ പിന്നെ അതിൽ ഇന്നും ജനങ്ങളുടെ സമയം കളയേണ്ടതില്ല. ഈ സംഘടനാ പക്ഷപാതിത്വവും അറിവില്ലായ്മയും അതുപോലെ തന്നെ മറ്റു പല ഉദ്ദേശങ്ങളുമാണ് ഇതിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പം ഇതിലാദ്യം നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ വന്ന കാര്യം എന്താണ്, ആ ഹദീസുകളിൽ ആ വിഷയം പറഞ്ഞ രീതി എന്താണ്, എന്തുകൊണ്ട് മറ്റു അമലുകളെ പറ്റി അതെത്തും എന്ന് നമ്മൾ പറയുന്നു, ഇതൊക്കെയാണ് ഇതിൽ പരിശോധിക്കാനുള്ളത്. അപ്പം എന്താണെങ്കിലും എല്ലാവരും അംഗീകരിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ദുആ. ദുആ മരണപ്പെട്ടവർക്ക് ഉപകാരപ്പെടുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. നമ്മൾ മയ്യത്ത് നിസ്കരിക്കുന്നില്ലേ? മയ്യത്ത് നിസ്കാരം ഉപകാരമുള്ളതല്ലേ? നമ്മൾ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ലേ? ഖുർആനിൽ തന്നെ നമ്മുടെ മുൻഗാമികൾക്ക് വേണ്ടിയുള്ള ദുആക്കളില്ലേ? അപ്പൊ ഇതിലൊന്നും ആർക്കും ഒരു സംശയമില്ല. ഇതുപോലുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു വ്യക്തി വന്ന് ചോദിക്കുകയാണ്, എൻ്റെ ഉമ്മ പെട്ടെന്ന് വഫാത്തായി പോയി, അവർ ജീവിച്ചിരുന്നെങ്കിൽ സദഖ ചെയ്യുമായിരുന്നു, നബിയെ ഞാൻ അവർക്ക് വേണ്ടി സദഖ ചെയ്യട്ടെ? ചെയ്തോളൂ. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യട്ടെ? ചെയ്തോളൂ. ഇതുപോലുള്ള ധാരാളം അമലുകൾ, സമ്പത്ത് ചെലവഴിച്ചുകൊണ്ട് ചെയ്യുന്ന അമലുകൾ, അടിമമോചനം, സദഖ, അതുപോലെ തന്നെ അതിൻ്റെ പല വിഭാഗങ്ങൾ, കിണർ കുഴിക്കുന്നത് പോലുള്ള ജാരിയായത്, അതല്ലാത്തത്, ഇതെല്ലാം ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ അഹ്ലുസുന്നക്ക് ഏകാഭിപ്രായമാണ്. എല്ലാ മദ്ഹബുകാരും എല്ലാ സംഘടനക്കാരും എല്ലാ വിഭാഗക്കാരും ഈ വിഷയങ്ങളിൽ യോജിക്കുന്നു. അപ്പം ഇവിടെ വന്ന ഇവിടെ സംഭവിച്ച കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന അമലുകൾ നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞതല്ല, ഇന്ന അമൽ എത്തുകയില്ല എന്ന് പറഞ്ഞതല്ല, മറിച്ച് ചോദിച്ചവരോട് ചോദിച്ചത് ചെയ്യാൻ അനുമതി കൊടുത്തു. അതിൽ ആരോടെങ്കിലും ഇന്ന കാര്യം അതിൽ മുടക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില കാര്യങ്ങൾ എണ്ണി പറഞ്ഞു, ഇത് മാത്രമേ എത്തുകയുള്ളൂ, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യം എത്തുകയില്ല, ഇങ്ങനെ പറഞ്ഞ ഹദീസുകളില്ല. അപ്പൊ ഇനി ഇവിടുത്തെ അടുത്ത വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ ചോദിച്ചപ്പോൾ ചെയ്യാൻ പറഞ്ഞതാണല്ലോ. മറ്റു അമലുകളോ, ഖുർആൻ ഓതിയാൽ എത്തുമോ ഇല്ലേ, അതുപോലെ സദഖ, ശരീരം കൊണ്ട് ചെയ്യുന്ന മറ്റു അമലുകൾ. അപ്പൊ ഇതില് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ളവർ പറഞ്ഞു, ആഖിറവുമായി ബന്ധപ്പെട്ട കാര്യമാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതിൽ മാത്രം പരിമിതപ്പെടുത്തുക, മറ്റുള്ളതിനെപ്പറ്റി നമുക്കറിയില്ലല്ലോ, ആ സൂക്ഷ്മത കൊണ്ട് അവരങ്ങനെ പറഞ്ഞു. എന്നാൽ അനേകം പണ്ഡിതന്മാർ ഷാഫി മദ്ഹബിൽ തന്നെ പിൽക്കാലത്തുള്ള വലിയൊരു സംഘം എന്ന് മാത്രമല്ല, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മിൻഹാജു താലിബിന്റെ ഏതാണ്ട് എല്ലാ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലും, അതുപോലെ ഹംബലി മദ്ഹബിൽ ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ അടുത്ത ശിഷ്യന്മാരും അദ്ദേഹത്തിന്റെ അനുയായികളും, ഇബ്നു ഖുദാമ, സലഫി പണ്ഡിതനായ ഇബ്നു ഖുദാമ, പിന്നെ ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിം, തുടങ്ങി ഹംബലി ഹനഫി പണ്ഡിതന്മാർ പറഞ്ഞു ഇതൊക്കെ ഉപകാരപ്പെടും. ഇബ്നു ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി പ്രത്യേക ബാബുകൾ തന്നെ രചിച്ചിട്ടുണ്ട്. മുഗ്നിയിൽ പ്രത്യേക ഫസ്ലാനുണ്ട്. വഅയ്യു ഖുർബത്തിൻ ഫഅലഹ വജഅല സവാബഹ ലിൽ മയ്യിത്തിൽ മുസ്ലിം നഫഅഹു ദാലിക്. എല്ലാ കർമ്മങ്ങളും മയ്യിത്തിനെത്തും. അപ്പൊ ഇവിടെ ഇബ്നുൽ ഖയ്യിമും മഹാന ഇബ്നു ഖുദാമയും ഇവരൊക്കെ സലഫി പണ്ഡിതന്മാരാണ്. ഭൂമിയിൽ സലഫി എന്നൊരു സംഗതി ഉണ്ടെങ്കിൽ അതിന്റെ നേതാക്കളാണ് ഇവരൊക്കെ. ഇവരൊക്കെ പറഞ്ഞത് നേരത്തെ പറഞ്ഞ മറുപടിയാണ്. ഇബ്നു ഖുദാമ പറഞ്ഞു വാഖിഅത്തു അഅ്യാൻ, വന്നത് വ്യക്തികളുടെ സംഭവങ്ങളാണ്. ഇബ്നുൽ ഖയ്യിം അർറൂഹിൽ പറഞ്ഞു ഇത് ചോദിച്ചതിന് ഉത്തരമായിട്ട് പറഞ്ഞതാണ്. ഖറജ മഖ്റജൽ ജവാബി ലഹും, എന്താണ് ചോദിച്ചത് ചെയ്യാൻ പറഞ്ഞു. സദഖ ചെയ്യട്ടെ ചെയ്തോളൂ, ഹജ്ജ് ചെയ്യട്ടെ ചെയ്തോളൂ, അടിമയെ മോചിപ്പിക്കട്ടെ, അപ്പൊ മുസ്ലിം ആണെങ്കിൽ അത് അവർക്ക് ഉപകാരപ്പെടും എന്നറിയിച്ചു കൊടുത്തു. അതല്ലാതെ ഇന്ന ഇന്ന കാര്യം എത്തുകയില്ല എന്ന് പറഞ്ഞില്ലല്ലോ. എന്ന് മാത്രമല്ല ഇമാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പല പേജുകൾ വിശദീകരിച്ചു. ഇതിനെതിരാകുന്ന തെളിവുകൾക്ക് അദ്ദേഹം ഉത്തരം നൽകി. എന്നിട്ട് അദ്ദേഹം ഈ വിഷയത്തെ അതിനെ പരിസമാപ്തിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പറഞ്ഞു, സമ്പത്ത് കൊണ്ട് ചെയ്യുന്ന അമലുകൾ, സദഖ, അടിമമോചനം, അതുപോലെ തന്നെ മറ്റു അതുപോലുള്ള കാര്യങ്ങൾ, ദുആ, ഇസ്തിഗ്ഫാർ, അവർക്ക് വേണ്ടിയുള്ള മയ്യത്ത് നമസ്കാരം, ഖബറിനടുത്ത് വെച്ച് അവർക്ക് വേണ്ടി ചെയ്യുന്ന ദുആ, ഇതിലൊന്നും ഒരഭിപ്രായ വ്യത്യാസവുമില്ല. അഭിപ്രായ വ്യത്യാസമുള്ളത് ഖുർആൻ ഓതുന്നത്, അതുപോലെ തന്നെ അവർക്ക് വേണ്ടി നോമ്പനുഷ്ഠിക്കുന്നത്, ഇതുപോലുള്ളതിലാണ്. വസ്സവാബു അന്നൽ ജമീഅ യസ്ലു ഇലൈഹി, ശരിയായ അഭിപ്രായം എല്ലാ അമലുകളും എത്തുമെന്നതാണ്, എല്ലാ അമലുകളും എത്തുമെന്നതാണ്. എന്ന് മാത്രമല്ല ഇതിന് എതിരാകുന്ന വിഷയങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയുന്ന കൂടെ ഉണ്ട്. ഇപ്പൊ ഇതിന് എതിരായിട്ട് ഉദ്ധരിക്കുന്നത് ഒരായത്തും ഒരു ഹദീസുമാണ്. ഒന്ന് സൂറത്തുൻ നജ്മിലെ വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്നത്. ഒരു മനുഷ്യന് വഅൻ ലൈസ ലിൽ ഇൻസാനി, മനുഷ്യന് അവകാശപ്പെട്ടതല്ല, ഇല്ലാ മാ സഅ, അവന്റെ പ്രവൃത്തികളല്ലാതെ. ഇബ്നു തൈമിയ പറയാണ് ഇവിടെ അവൻ അർഹതപ്പെട്ട അവൻ അവകാശപ്പെട്ട കാര്യത്തെ പറ്റിയാണ് പറയുന്നത്, അതല്ലാതെ വേറൊരാൾ ഹദിയ ചെയ്യുന്നതിനെ കുറിച്ചല്ല. ഫഹുവ ലാ യംലികു ഇല്ലാ സഅയഹു, അവന്റെ പരിശ്രമം മാത്രമാണ് അവന്റെ അധീനതയിലുള്ളത്. വല യസ്തഹിഖു ഗൈറ ദാലിക, അതല്ലാത്തതിന് ഈ വ്യക്തിക്ക് അർഹതയില്ല. മറ്റൊരാൾ ചെയ്തത് ഇത് വേറൊരാളുടെ സമ്പത്ത് അല്ലെങ്കിൽ വേറൊരാളുടെ കർമ്മം നമുക്ക് ഉപകാരപ്പെടുന്നത് പോലെയാണ്. ഒന്ന് എൻ്റെത് സ്വന്തമാണ്, വേറൊന്ന് വേറൊരാൾ എനിക്ക് വേണ്ടി ചെയ്തു തരുന്നതാണ്. എന്ന് മാത്രമല്ല ഇതിനേക്കാൾ ഉപരിയായിട്ട് ഇതിനേക്കാൾ ഉപരിയായിട്ടുള്ള വിഷയം ചില അമലുകൾ എത്തും ഇവരും പറഞ്ഞല്ലോ, സദഖ എത്തും, അപ്പോൾ ഹജ്ജ് എത്തും. ഈ വിഷയത്തിൽ ഇവർ ഈ ആയത്തിന് എന്ത് മറുപടി പറയും? വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, മനുഷ്യന് അവൻ്റെ അധീനതയിലുള്ളത് അവൻ പരിശ്രമിച്ചത് മാത്രമാണെന്ന് പറയുമ്പം അതിൻ്റെ പേരിൽ വേറൊരാളുടെ അമല് മരണപ്പെട്ടവർക്ക് ഉപകാരപ്പെടുകയില്ലെന്ന് പറയുകയാണെങ്കിൽ ഈ മൂന്ന് നാല് അമലുകൾ അവരെങ്ങനെ ഇതിൽ നിന്ന് ഒഴിവാക്കും?
അപ്പൊ ആ സമയത്ത് അവരെന്താ പറയുന്നത്? അത് ഹദീസിൽ വന്നിട്ടുണ്ടെന്ന്. അതാണ് പറയുന്നത്. ആ ഹദീസിലൊക്കെ ചോദ്യമാണ് വന്നത്, ചോദ്യത്തിനുള്ള ഉത്തരമാണ് വന്നത്. അപ്പൊ അതിന് സമാനമായ അമലുകളും അതുപോലെ തന്നെ എത്തും. അതാണ് ഇബ്നു ഖുദാമ ഒരു പാരഗ്രാഫിൽ വളരെ ചുരുക്കി പറഞ്ഞത്. നിങ്ങൾ എന്താണ് എത്തുകയില്ലെന്ന് പറയുന്നത്? വലി അന്നൽ മൂസില ലി സവാബി മാ സല്ലമുഹു ഖാദിറുൻ അലാ ഈസാലി സവാബി മാ മനഉഹു. എത്തും എന്ന് നിങ്ങൾ പറയുന്ന അമലുകൾ അതിനെത്തിക്കുന്നവൻ ഈ പറയുന്ന അമലുകളെയും എത്തിക്കാൻ കഴിവുള്ളവനാണ്. ഈ ആയത്തിനെ നിങ്ങൾ എതിരായിട്ട് പറയുമ്പോൾ ഏതാണോ എന്ത് കാരണം കൊണ്ടാണ് ഈ അമലുകൾ എത്തും എന്ന് നിങ്ങൾ പറയുന്നത്, അതേ കാരണം കൊണ്ട് മറ്റു അമലുകളും എത്തിച്ചേരും. അങ്ങനെ അദ്ദേഹം മുകളിലേക്ക് കാണാം, രണ്ടാം വോള്യം ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാം പേജിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അഖീദന്റെ കിതാബുകളടക്കം ഇവരിത് പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അബിൽ ഇസ്സിന്റെ ഷറഹുണ്ട് അഖീദത്തു തഹാവിക്ക്. അഖീദത്തു തഹാവി മുൻഗാമികളുടെ അഖീദ വിവരിക്കുന്ന ഗ്രന്ഥമാണ്. അതെല്ലാവരുടെയും പൊതു സ്വത്താണ്. അപ്പം ഇന്നത്തെ ഈ അക്ഷരകുക്ഷികളായിട്ടുള്ള സലഫികൾക്ക് മുൻഗാമികളിൽ നിന്ന് അവർ മാറിയിട്ട് പല ആശയങ്ങളും ഉണ്ടാക്കുമ്പോൾ അക്ഷരാർത്ഥത്തിലുള്ള സ്ഥലവും ദിശയുമൊക്കെ നിർണ്ണയിക്കുമ്പോൾ അവർക്ക് പറ്റാത്ത പലതും അഖീദത്തു തഹാവിയിലുണ്ട്. അവർ സാധാരണ അഖീദത്തു തഹാവിക്ക് വ്യാഖ്യാനം എന്ന് പറഞ്ഞുകൊണ്ട് ഗണ്ണനം എഴുതും, ഷറഹ് എന്ന് പറഞ്ഞുകൊണ്ട് റദ്ദ് എഴുതും. കുറേ ഷറഹ് ഉണ്ടാകും. ഓരോ സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ പറയും തഹാവി ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല, ഇങ്ങനെയൊക്കെ പറയാമോ? മനസ്സിലായില്ല. പേര് വ്യാഖ്യാനം എന്ന് വായിച്ചു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും തഹാവിക്ക് ഗണന ഉണ്ടാവാം. തആല അനിൽ ഹുദൂദ് ലാ തഹ്വീഹിൽ ജിഹാത്തു സിത്ത്, ആറ് ദിക്കുകൾ അവരെ വലയം ചെയ്യുകയില്ല, അവൻ പരിമിതികളിൽ നിന്ന് മുക്തനാണ് തുടങ്ങിയ ഓരോരോ സ്ഥലങ്ങളിലും. അപ്പം അതിൽ ഏകാഭിപ്രായമുള്ള വിഷയങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഇമാം തഹാവി പറയാണ് ഇതെല്ലാം മയ്യത്തിന് ഉപകാരപ്പെടും. അതിൽ ഏകാഭിപ്രായം ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം അഖീദന്റെ കിതാബിൽ അത് പറഞ്ഞത്. ഇവരിതിന് വ്യാഖ്യാനം എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രന്ഥം എഴുതിയപ്പം അതിൽ പറഞ്ഞു ഇന്ന ഇന്ന അമലുകളും കൊടുത്തു. ഹദീസിന്റെ ഷർഹുകളിൽ പറഞ്ഞു. ഇപ്പം ഈ ആയത്തിന്റെ ഇവര് ഈ രീതിയിൽ മറുപടി പറഞ്ഞു. ഇനി ഇദാ മാത്തൽ ഇൻസാൻ ഇൻഖത അമലുഹു ഇല്ലാ മിൻ സലാസ് എന്ന ഹദീസ്, ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ മൂന്ന് അമലുകൾ ഒഴികെ ബാക്കിയെല്ലാം അവസാനിച്ചു പോകും എന്ന് പറയുന്ന ഹദീസ്. ആ ഹദീസിൽ എന്തിനെ പറ്റിയാ പറയുന്നത്? ഒരാൾ ഒരാളുടെ ളുഹർ നിസ്കാരം, ഇദ്ദേഹം മരിച്ചാൽ ഇദ്ദേഹത്തിന് ളുഹർ നിസ്കരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ നമ്മൾ ഖുർആൻ ഓതുന്നത്, ഞാൻ മരിച്ചാൽ എനിക്കിനി ഓതാൻ കഴിയില്ല, പ്രതിഫലം കിട്ടുന്ന ഓതൽ എനിക്കിനി ഓതാൻ കഴിയില്ല. എന്നാൽ വേറൊരാളുടെ അമലിനെ പറ്റി അവിടെ ചർച്ചയില്ല, ഈ മനുഷ്യന്റെ അമലുകളെ പറ്റിയാ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ സദക്ക, ദുആ, ഹജ്ജ് എന്നൊക്കെ അവിടെ പറയേണ്ടിയിരുന്നില്ലേ? അപ്പം ഇദാ മാത്തൽ ഇൻസാൻ ഇൻഖത അമലുഹു ഇല്ലാ മിൻ സലാസ്, മൂന്നൊഴികെ ഇയാളുടെ പ്രവൃത്തികൾ നിലച്ചു. മൂന്ന് കാര്യങ്ങളുണ്ട്. അത് ഇദ്ദേഹത്തിന്റെ പ്രവൃത്തിയാണ്, അത് ഇദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടേയിരിക്കും. വേറെ ആരും ദാനം ചെയ്തതല്ല, ഇദ്ദേഹത്തിന്റെ സ്വന്തം പ്രവൃത്തി. ഇദ്ദേഹം പഠിപ്പിച്ചു കൊടുത്ത ഇൽമ അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുകയും അമൽ ചെയ്യുകയും ചെയ്യുന്ന കാലത്തോളം കാരണക്കാരനായെന്ന നിലയ്ക്ക് ഇദ്ദേഹത്തിന് പ്രതിഫലം കിട്ടും. അപ്പൊ അവിടെ ഇദ്ദേഹം പഠിപ്പിച്ചു കൊടുത്താണ് ഇദ്ദേഹത്തിന് കിട്ടുന്നത്, വേറെ ആളെ പറ്റിയല്ല പറയുന്നത്.
അതുപോലെ സ ജാരിയായ സദഖ. ജാരിയായ സദഖ എന്ന് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം സദഖ രണ്ട് രീതിയിലുണ്ട്. ഇപ്പൊ നമ്മളൊരാൾക്ക് നൂറ് രൂപ കൊടുത്തു, ആ നൂറ് രൂപക്ക് ഭക്ഷണം കഴിച്ചാൽ അത് കഴിഞ്ഞു. നൂറ് രൂപ ചെലവാക്കിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അല്ല, നൂറ് രൂപക്കുള്ള പാത്രം വാങ്ങിച്ചു കൊടുത്താൽ ആ പാത്രത്തെ നിലനിർത്തിക്കൊണ്ടാണ് ഉപയോഗിക്കുന്നത്, അതിനെ ഉപയോഗിച്ച് തീർക്കുന്നില്ല, മറിച്ച് അതിനെ നിലനിർത്തിക്കൊണ്ടാണ് അതിന്റെ പ്രയോജനം കരസ്ഥമാക്കുന്നത്. അപ്പൊ ഇത് നിലനിൽക്കുന്ന കാലത്തോളം ഇദ്ദേഹത്തിന് പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് സദഖത്ത് ഔ സദഖത്തിൻ ജാരിയത്തിൻ എന്ന് പറഞ്ഞത്. ജാരിയായ സദഖ എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. മൂന്നാമത്തേത് അവന് വേണ്ടി ദുആ ചെയ്യുന്ന സാലിഹായ മക്കൾ. സാലിഹായ മക്കൾ ചെയ്യുന്ന ദുആ എന്നല്ല, മനസ്സിലായില്ലേ? ദുആ വലദിൻ സാലിഹിന്നല്ല, സാലിഹായ മക്കളുടെ ദുആ നിലനിൽക്കുന്നല്ല പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? മക്കൾ, വലദ് മക്കൾ അവന്റെ സമ്പാദ്യമാണ്. സാലിഹായ അവന് വേണ്ടി ദുആ ചെയ്യുന്നതായ മക്കൾ. ഒരാൾ പറയാണ് എന്താണ്, വാപ്പാന്റെ കാലൊടിഞ്ഞ കൊടാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ കാലൊടിഞ്ഞ വാപ്പാന്റെ കൊടാന്ന് പറഞ്ഞു. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ആരെ കാലം ഒടിഞ്ഞ്? കൊടന്റെ കാലാണ് ഒടിഞ്ഞത്. അപ്പൊ വാപ്പാന്റെ കാലൊടിഞ്ഞ കൊടാന്നാ പറയേണ്ടത് എന്ന് പറഞ്ഞതുപോലെ ആരെ പറ്റിയാണ്, എന്ത് വിശേഷനാണ് പറയുന്നത്? ദുആന്റെ വിശേഷനല്ല പറയുന്നത്, മകനും ചെയ്യുന്ന ദുആ എന്നല്ല പറയുന്നത്, മറിച്ച് ദുആ ചെയ്യുന്ന മകൻ മകനെ പറ്റിയാണ് ഇവിടെ സംസാരം. ആ മകന്റെ വിശേഷണമായിട്ടാണ് ദുആ ചെയ്യുന്നു എന്ന് പറഞ്ഞത്. അപ്പം ഈ മകൻ, ഈ സന്താനം, മകനും മകളൊക്കെ സന്താനത്തിൽ വരും വലതെന്ന് പറഞ്ഞാൽ. ഈ മകൻ, ഈ മകൾ സാലിഹായിട്ട് ജീവിച്ചാൽ അവരുടെ ജനനത്തിനും അവരുടെ ആ സാലിഹായിട്ടുള്ള ജീവിതത്തിനും ഇദ്ദേഹം കാരണക്കാരനാണ് എന്ന നിലക്ക് ഇദ്ദേഹത്തിന്റെ തന്നെ പ്രവൃത്തിയാണ് ഇദ്ദേഹത്തിന്റെ മക്കൾ. അവർ ചെയ്യുന്ന അമൽ എന്നുള്ള നിലക്ക് പറഞ്ഞതല്ല, ഉപ്പാനെ കരുതിക്കൊണ്ട് ചെയ്യുന്ന നിലക്ക് പറഞ്ഞതല്ല, മറിച്ച് ഈ മനുഷ്യന്റെ പ്രവൃത്തികളിൽപ്പെട്ടതാണ് അവന്റെ സന്താനങ്ങൾ. അപ്പൊ ഇവിടെ പറഞ്ഞത് സാലിഹായ മക്കൾ ഈ മനുഷ്യന് മരണശേഷം ഉപകാരപ്പെടുന്നതാണ്. ഇദ്ദേഹത്തിന്റെ സ്വന്തം അമലിന്റെ കാര്യമാണ് പറഞ്ഞത്, വേറെ ആരും ചെയ്യുന്ന അമലിനെ പറ്റിയല്ല. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഹജ്ജിനെ പറ്റി പറഞ്ഞില്ലല്ലോ, ഇതില് വേറൊരാളുടെ സദഖയെ പറ്റി പറഞ്ഞില്ലല്ലോ. അപ്പൊ അതല്ല ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി ചരിത്ര ഗ്രന്ഥങ്ങളിൽ അവരോതിയ ഖത്തമിന് യാതൊരു കണക്കുമില്ല. മരണപ്പെടാൻ കാത്തു നിൽക്കുകയാണോ ഖത്തം ഓതാന്ന് തോന്നിപ്പോ, അത്രയും എണ്ണയില്ലാത്ത ഖത്മുകൾ ഓതിയ സംഭവങ്ങളുണ്ട്. തബഖാത്തുൽ ഹനാബില, ഖാദി അബൂ യഅല റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മോനാണ് ഇബ്നു അബി യഅല, അദ്ദേഹത്തിൻ്റെതാണ് തബഖാത്തുൽ ഹനാബില. സലഫി അഖീദക്കാരായ ധാരാളം മഹത്തുക്കളുടെ ചരിത്രത്തിലുണ്ട്. അപ്പൊ അതിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ സംഭവം പറയുന്നത് കാണാം. സുമ്മ ശൈഖുന വ ഉസ്താദിന ഷരീഫ് അസ്സാഹിദ് അൽ വരി അൽ ആബിദ്, തഖ്വയുള്ള ആബിദായ നമ്മുടെ ഉസ്താദ് അബൂ ജഅഫർ, ഇമാം അഷരീഫ് അബൂ ജഅഫർ, അദ്ദേഹത്തിന്റെ സംഭവം പറയണം. അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് പഠിച്ച ഖാദി അബൂ യഅലയിൽ നിന്ന്, ഖാദി അബൂ യഅല റഹ്മത്തുള്ളാഹിയുടെ കിതാബാണ് ഇബ്താലു തഅ്വീലാത്ത്. അശ്അരികളുടെ ഗണ്ണനമായിട്ട് അദ്ദേഹം രചിച്ച കിതാബാണ് ഇബ്താലു തഅ്വീലാത്ത്.
ഖാദി അബൂ യഅല ഇബ്നുൽ ഫറ അൽ ഹംബലി, അദ്ദേഹത്തിന്റെ മകൻ ഇബ്നു അബി യഅല തബഖാത്തുൽ ഹനാബിലയുടെ ഗ്രന്ഥകർത്താവ്. അദ്ദേഹം പറയാണ്, സംഭവങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം നാനൂറ്റി എഴുപതിൽ വഫാത്തായി സഫർ മാസത്തിൽ. അദ്ദേഹത്തിന്റെ ജനാസ കൊണ്ടുവന്നു വെള്ളിയാഴ്ച അടക്കാൻ വേണ്ടി. ആ ജനാസയിൽ ധാരാളം ആളുകൾ പങ്കെടുത്തു. ഞാൻ ഇങ്ങനെ ഒരു കൂട്ടത്തെ വക്കാന ജംഅൻ ലം അറ മിസ്ലഹു ലി ജനാസത്തിൻ ബഅദ ജനാസത്തിൽ വാലിദ് സഈദ്, എൻ്റെ പിതാവിന്റെ ജനാസയ്ക്ക് ശേഷം ഇത്രയും വലിയൊരു ജനക്കൂട്ടം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ സഹോദരൻ അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചു. ജനങ്ങളൊക്കെ വാഹദൻ നാസു മിൻ തുറാബി ഖബരിഹിൽ കസീർ തബറുകം ബിഹ്, പല ആളുകളും ഖബറിന്ന് മണ്ണ് ബർക്കത്തിന് വേണ്ടി എടുത്തു. ഇങ്ങനത്തെ സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിപ്പോൾ അത് വിഷയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. ഒരേ തറവാട്ടിൽ നിന്നാണ് സലഫികളും സമസ്തക്കാരും പിരിഞ്ഞു പോയത്. ഒരേ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഒരുമ പറ്റ മക്കളാണ്. മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ആളധികമായപ്പോൾ അവർ വേറെ വീടെടുത്തു. വേറെ വീടെടുത്ത് പിന്നെ അവർക്ക് കുറച്ച് കുറച്ചിലായിട്ട് തോന്നി. അപ്പോൾ ഇവരെന്താ വെച്ചാൽ ഈജിപ്തിൽ നിന്ന് റഷീദ് റിലൻ്റെയും പിന്നെ ജമാൽ അഫ്ഗാനി, മുഹമ്മദ് അബ്ദു, നവാബ് സിദ്ദീഖ് ഹസൻ ഭോപ്പാലി ഇവരിന്നൊക്കെ പെയിൻറ് വാങ്ങി മിക്സ് ചെയ്ത് പുതിയ കോട്ടുണ്ടാക്കി. എന്നിട്ട് പെയിൻ്റ് അടിച്ചിട്ട് പറഞ്ഞ് നമ്മൾ ആ തറവാടായിട്ട് ബന്ധമില്ല. ശരി, തറവാടായിട്ട് ബന്ധമില്ലെങ്കിൽ നിങ്ങൾ പേരിനോട് സലഫി എന്നിടുന്ന എന്തിനാ? തറവാട്ട് പേര് മാറ്റിക്കളാം, പുതിയ വീട്ടിന് പുതിയ പേരിട്ടോളി, അത് മോശമല്ല. ഒരു തറവാട്ടിൽ നിന്ന് വരിക, ഒന്നിച്ച് ജീവിച്ച ഒരു ഉപ്പാൻ്റെ മക്കള് മക്കളെ മക്കളൊക്കെ ആകുമ്പോൾ നമ്മൾ ആ തറവാട്ടിൽപ്പെട്ടതല്ല എന്ന് പറയാം. എന്നിട്ടോ ഇനീഷ്യലി പറയുമ്പം അന്തസ്സിന് വേണ്ടി സലഫി എന്ന് പറയും. എന്നാൽ പിന്നെ സലഫി ഇമാമുകൾ എവിടെ? ആരാണ് നിങ്ങളുടെ പൂർവ്വപിതാക്കൾ? നിങ്ങളുടെ ഇമാമുകളും നേതാക്കൾ ആരാണ്? അവർ ഈ കാണുന്ന കിതാബുകളിലൊക്കെ എന്താണ് എഴുതി വെച്ചിട്ടുള്ളത്? അതിൽ നിഷേധിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ലല്ലോ. ഉണ്ടെന്ന് സമ്മതിക്ക്, എന്നിട്ട് തിരുത്താനുള്ള നിങ്ങളുടെ കാര്യങ്ങൾ പറ. അതല്ലാതെ അതേ പ്രവൃത്തി വേറൊരാൾ ചെയ്യുമ്പം അവരെ ഖുറാഫി, അവരെ ഷിർക്കന്മാർ, ഇതേ സംഗതി ഇവരുടെ സ്വന്തം കിതാബുകളിൽ എന്നും അവർ സൗജന്യമായിട്ട് അടിക്കുന്നു, പ്രസിദ്ധീകരിക്കുന്നു, കൊടുക്കുന്നു. എടുത്തു പറ, നമ്മൾ ആ ആശയത്തിനൊക്കെ മാറിയിരിക്കുന്നു, സലഫി എന്നുള്ള ബോർഡ് മാറ്റൂ, വേറെ ഇഷ്ടമുള്ള പേര് വെച്ചോ, എന്താ നവീകരണവാദികളുടെ ഏതെങ്കിലും പുതിയ പേര് തിരഞ്ഞെടുത്തോളൂ. ഇതിവരുടെ തബഖാത്തുൽ ഹനാബില, സലഫി അഖീദയിൽ ജീവിച്ച ആളുകളാണ് അതിൽ എമ്പാടുമുള്ളത്. അവരുടെ സംഭവങ്ങളാണ് ഈ പറയുന്നതൊക്കെ വന്നിട്ടുള്ളത്. എന്നിട്ട് പറയാണ്, വലസിമന്നാസു ഖബറഹു ലൈലൻ വനഹാറൻ, രാപകൽ ജനങ്ങൾ ജനങ്ങൾ ആ ഖബറിൽ തന്നെ കഴിഞ്ഞു കുറെ കാലങ്ങളോളം. വയഖറഊന ഖത്മാത്തിൻ, ഖത്മകൾ എത്രയോ ഓതി തീർത്തു. വയുക്സിറൂന ദുആ, ഒരുപാട് ദുആ ചെയ്തു. എൻ്റെ എനിക്ക് കിട്ടിയ വിവരം വഖദ് ബലഗനി അന്നഹു ഖുതിമ അലാ ഖബ്രിഹി ഫീ മുദ്ദത്തി ശുഹൂരിൻ ഉലൂഫ് ഖത്മാത്ത്, ഏതാനും മാസങ്ങൾക്കുള്ളിൽ അവിടെ ആയിരക്കണക്കിന് ഖത്തം ചെയ്തതായിട്ടാണ് എനിക്ക് കിട്ടിയ വിവരം. ഇത് ഒരു നാടിന്റെ ചരിത്രം പറഞ്ഞതല്ല, അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ അവരുടെ മഹത്വം പറഞ്ഞ് അവരുടെ ഉസ്താദാണെന്നും വലിയ മഹാനാണെന്നും വാപ്പാന്റെ ശിഷ്യനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ സംഭവങ്ങളാണ് ഇതൊക്കെ ഉള്ളത്. ഇതെല്ലാം ഇഷ്ടംപോലെ സംഭവങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ തബ്ലീഗിനെതിരെ പ്രസംഗിക്കുകയാണ് മർഹൂം സക്കരിയ സലാഹി. തബ്ലീഗുകാർ പിഴച്ചവരാണ്. ആ കൂട്ടത്തിൽ ഒരു കാര്യമായിട്ട് പറഞ്ഞതാണ് അവർ ഖുർആൻ ഓതി ഹദിയ ചെയ്യുന്നവരാണെന്ന്.
ഇത് ഇസ്തിരിട്ട ഖുറാഫിയാണ് ഈ തബ്ലീഗ് പറഞ്ഞ ഇസ്തിരിട്ട ഖുറാഫി. മനസ്സിലായില്ലേ? ഈ തരത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് അത് മറ്റൊരാൾക്ക് ഹദിയാ ചെയ്യൽ പ്രവാചകർ പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ അതിനെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് കഥകളിലൂടെ സൽക്കർമ്മങ്ങൾ ഹദിയാ ചെയ്യുക എന്ന ബിദ്അത്ത്, സൽക്കർമ്മങ്ങൾ ഹദിയാ ചെയ്യുക എന്ന ബിദ്അത്ത്, സൽക്കർമ്മങ്ങൾ ഹദിയാ ചെയ്യുക എന്ന ബിദ്അത്ത് ഇയാൾ സ്ഥാപിക്കുകയാണ്.
ഇനി അങ്ങനെ ചെയ്താൽ തന്നെ ഒരാൾ മുബ്തദിയാകുമോ? ബിദ്അത്ത് ആരോപിക്കാൻ പാടുണ്ടോ? എന്നിട്ട് അവരിന്നും ഇതുപോലുള്ള നൂറുകണക്കിന് കാര്യങ്ങളിൽ ഒരിക്കലും ബിദ്അത്ത് ആരോപിക്കാൻ പാടില്ലാത്ത വിഷയങ്ങളിൽ തർക്കങ്ങളുണ്ടാക്കി അതിൽ ബിദ്അത്ത് ആരോപണം നടത്തി.
നേരെ മറിച്ച് നാം അത് നമുക്ക് വേണ്ടിയായിരുന്നു ഓതിയിരുന്നതെങ്കിൽ ഓരോ ഹർഫിനും പത്ത് കൂലി വെച്ച് നമുക്ക് കിട്ടില്ലായിരുന്നു. പക്ഷെ ഒരു ബിദഅത്തിന് വേണ്ടി അത് ചെയ്തതോടുകൂടി അത് തള്ളപ്പെടും. മരിച്ചവർക്കും കിട്ടിയില്ല, നമുക്കും കിട്ടിയില്ല. മരിച്ചവർക്കും കിട്ടിയില്ല, നമുക്കും കിട്ടിയില്ല. മരിച്ചവർക്കും കിട്ടിയില്ല, നമുക്കും കിട്ടിയില്ല. വൃഥാവിലായില്ലേ ആ പ്രവൃത്തി? ആലോചിച്ച് നോക്കൂ.
ഇഖ്റാജുൻ നാസിമിന സുന്നത്തി ഷദീദ്, ഒരാൾ അഹ്ലു സുന്നക്ക് പുറത്താണെന്ന് ന്യായമായ കാരണമില്ലാതെ പറയുന്നത് വൻപാപമാണെന്നാണ് മുൻഗാമികളായ സലഫികൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതിൽ നിന്നൊക്കെ മാറിയിട്ടാണ് സംഘടനയ്ക്ക് വേണ്ടി, വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി, തീവ്ര ആശയങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ നാട്ടിൽ പറഞ്ഞു പരത്തുന്നത്. ഇനി ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ അദ്ദേഹം ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ എത്തുകയില്ല എന്ന് പറയുന്നവർ അതിനോട് ചേർത്ത് പറയേണ്ട പല സംഗതികളുണ്ട്. ഇപ്പൊ ഖുർആൻ ഓതുന്നത് രണ്ട് മൂന്ന് രീതിയിൽ ഓതും. ഒന്ന്, ആ സ്ഥലത്തിന്റെ ബർക്കത്തിന് വേണ്ടി ഓതും. ഇപ്പൊ ഒരാൾ ഇവിടെ നമ്മൾ ഖുർആൻ ഓതാണ്, ഇവിടെ ഒരാൾ ഉറങ്ങിക്കിടക്കാണെന്ന് കരുതുക. ഈ സ്ഥലത്ത് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുമ്പോൾ അത് അദ്ദേഹത്തിന് കിട്ടൂലേ? അതിന്റെ റഹ്മത്ത് അദ്ദേഹത്തിനും കിട്ടൂലേ? സ്ഥലത്തിന്റെ റഹ്മത്ത്. രണ്ടാമത്തേത്, ഒരാൾ ദുആ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അതിനു മുമ്പ് കുറച്ച് ദിക്റുകൾ ചൊല്ലി, കുറച്ച് ഖുർആൻ ഓതി, ആ ദുആയുടെ ഇജാബത്തിന് വേണ്ടി കുറച്ച് ഖുർആൻ, ഈ സാലിഹായ അമലുകളെ മുൻനിർത്തി ദുആ ചെയ്യാന്ന് പറയുന്നില്ലേ? അപ്പൊ കുറച്ച് ഖുർആൻ ഓതിയിട്ട് ശേഷം ദുആ ചെയ്തു. അപ്പൊ സ്ഥലത്തിന്റെ ബർക്കത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ അമലിന്റെ ബർക്കത്തിന് വേണ്ടി. മൂന്നാമത്തേതാണെന്ത്? ഓതിയിട്ട് ഹദിയ ചെയ്യാന്നുള്ളത്. അപ്പൊ ഇതിൽ പറ്റൂല എന്ന് പറഞ്ഞ ഇമാമുമാർ പലരും സിയാറത്തിന്റെ സമയത്ത് ഓതാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്വീകാര്യമായ സനദോട് അദ്ദേഹം ഖബറിനടുത്ത് സൂറത്തുൽ ബഖറയുടെ ചില ഭാഗങ്ങൾ ഓതാൻ നിർദ്ദേശിച്ചത് ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്.
അപ്പൊ അതിവർ മറച്ചു വെക്കാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി മജ്മൂയിലും പറഞ്ഞു, റിയാദു സാലിഹീനിലും പറഞ്ഞു, നമ്മുടെ മദ്ഹബിൽ നമ്മുടെ അസ്ഹാബ്, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അസ്ഹാബ് ഖബറിനരികിൽ ഖുർആൻ ഓതാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തിനാ മറച്ചു വെക്കുന്നത്? ഈ പറയുന്ന കാര്യങ്ങൾ പറയാലോ. ഇനി ഓതിയാൽ അമലെത്തും എന്ന് പറഞ്ഞ ഷാഫി മദ്ഹബിലെ ഫത്വക്ക് വേണ്ടി സ്വീകരിക്കുന്ന ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്, അതിലുമുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്ലാം വെബ് ഡോട്ട് നെറ്റിൽ പറയാണ്, ഈ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മുൻകഴിഞ്ഞ ഫത്വകളിൽ ഷാഫി മദ്ഹബിന്റെ അഭിപ്രായമായിട്ട് ഖുർആൻ ഓതിയാൽ എത്തുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ചിലർ ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെ അങ്ങനെ പറയും, ഇമാം ഷാഫിഈ ഇല്ലെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്, എന്നാലും ഷാഫി മദ്ഹബിൽ സ്വീകാര്യമായ അഭിപ്രായം എത്തുമെന്നാണെന്ന് ഇവരുടെ തന്നെ വെബ്സൈറ്റുകളിൽ അടക്കമുണ്ട്. അപ്പൊ കുറെ മറച്ചുവെക്കലും ഒരു വിഷയത്തിന് ഇല്ലാത്ത പ്രാധാന്യം നൽകി ബിദഅത്ത് ആരോപിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതെല്ലാം സലഫു സാലിഹീങ്ങളുടെ വഴിയിൽ നിന്നുള്ള നൂറ് ശതമാനം വ്യതിചലനാണ്, ഒരു സംശയമില്ല. നമുക്ക് ഓതിയില്ലെങ്കിൽ പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. എന്തെല്ലാം അമലുകളുണ്ട്. ഇപ്പൊ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ അമലുകളുണ്ടല്ലോ, സദക്കയുണ്ട്, ദുആ ഉണ്ട്, കുറച്ചധികം അത് ചെയ്തോട്ടെ ഒരാൾക്ക് ഓതാൻ താല്പര്യമില്ലെങ്കിൽ. എന്നാൽ ഇത് ബിദഅത്ത് ആരോപിക്കാൻ വേണ്ടി ഉപയോഗിക്കുക, അതിൻ്റെ പേരിൽ തർക്കങ്ങൾ ഉണ്ടാക്കുക, തെളിവുകളെ മൂടി വെക്കുക, ഇവർ സലഫി ബാനർ കെട്ടുക, ആ ബാനറിൻ്റെ കീഴിൽ ആക്ഷേപിക്കുക. സലഫി പണ്ഡിതന്മാരാണ് ഇത് ലോകത്ത് ഇത്രയും കൂടുതൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു നിഷേധവും അതുപോലെ തന്നെ കളവുകളുടെ വ്യാപാരം നടത്തിക്കൊണ്ടുള്ള ദഅവത്ത്, ഇതിനാണ് നമ്മൾ എതിർക്കുന്നത്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. ആർക്കെന്തെങ്കിലും സംശയം ഇതിനെപ്പറ്റി? എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ സംഭവം പറയുമ്പോൾ ഇബ്നു ഖുദാമ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിന്റെ ഇബാറത്ത് ഞാൻ തരാം, അടിവരയിട്ടിട്ടുണ്ട് മൂന്നാല് സ്ഥലങ്ങളിൽ. ഒന്ന്, ഓതി ഹദിയ ചെയ്യുന്നതിനപ്പുറത്താണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തേത് ലാ ബഅസ ബിൽ ഖിറാഅത്തി ഇൻദൽ ഖബർ, ഖബറിനടുത്ത് വെച്ച് ഖുർആൻ ഓതാം. ഇവരിതിനെ ബിദ്അത്താണെന്നാണ് പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിൽ നിന്നും ഇതിനെ മാറ്റമായി വന്നത് അദ്ദേഹം തിരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. സുമ്മ റജഅ റുജൂഅൻ അബാന ബിഹി അൻ നഫ്സിഹി, അദ്ദേഹം തന്നെ വ്യക്തമായിട്ട് റുജൂ ചെയ്തിട്ടുണ്ട്. ഇത് അടുത്തൊരു ഗുണമാണ്. ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അത് ഇമാമുകൾ ക്രോഡീകരണത്തിന്റെ സമയത്താണ് അവരുടെ മുമ്പിൽ തെളിവുകൾ വരികയും ക്രോഡീകരിക്കുകയും ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അവർ തിരുത്താണ്. ഈ ക്രോഡീകരണവും ഈ രേഖപ്പെടുത്തലെല്ലാം കഴിഞ്ഞിട്ടും വീണ്ടും ഇല്ലാത്ത അഭിപ്രായങ്ങൾ പറയാ, അത് തിരുത്തുക. തിരുത്തൂല. തിരുത്താ എങ്ങനെ വെച്ചാൽ പറയുമ്പോൾ പെരുമ്പറ കൊട്ടി പറയും. തറാവീഹ് ഇരുപത് ബിദ്അത്താണെന്ന് പെരുമ്പറ കൊട്ടി പറഞ്ഞു. ഇപ്പൊ തിരുത്താണ്. എങ്ങനെ തിരുത്തുന്നത്? അനുയായികൾ അറിയാതെ തിരുത്താണ്. പണ്ട് പറഞ്ഞതിനെ നിഷേധിച്ചുകൊണ്ട് തിരുത്താണ്. ഏയ്, നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല. കേരളത്തിലുള്ള സമസ്തക്കാരുടെ ഇരുപതിനെ പറ്റി മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അഥവാ മംഗലാപുരത്തെ കോയമ്പത്തൂരിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. സമസ്ത അല്ലാത്ത എത്രയോ ആളുകൾ അതിന് മുമ്പേ ഇല്ലേ? അതിന് സമസ്ത ഉണ്ടാകുന്നതിന് മുമ്പ് തറാവീഹ് ഇരുപത് ഇവിടെ ഇല്ലേ? ആയിരക്കണക്കിന് വർഷമായിട്ടില്ലേ? തറാവീഹ് ഇരുപത് ബിദഅത്താണെന്ന് പറഞ്ഞു. ബിദഅത്താണെന്ന് പറഞ്ഞോ ഇല്ലേ എന്ന് സംശയമുള്ള ആൾ ഷാർജ എന്ന് പറന്നു വന്നിട്ട് പറഞ്ഞു, അല്ല ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇരുപത് ബിദഅത്ത് തന്നെയാണ് എന്ന് സംഘടനയോടുള്ള ആത്മാർത്ഥത തെളിയിക്കാൻ വേണ്ടി ഒന്നും കൂടെ പറഞ്ഞു. അപ്പം അവരൊക്കെ തിരുത്തി. പറഞ്ഞു വരണ്ട, അവിടെ ഇരുന്നിട്ടൊരു വീഡിയോ ഇറക്കിക്കൂടെ തിരുത്തിയിട്ടുണ്ടെന്നുള്ളത്. ചിലവൊന്നുമില്ലല്ലോ, ടിക്കറ്റിന് ചിലവൊന്നുമില്ലല്ലോ, അതുപോലും ചെയ്യില്ല. അതല്ല നിങ്ങളുടെ ഇമാമിൻ്റെ രീതി. നിങ്ങളുടെ ഇമാമിൻ്റെ രീതി തിരുത്തിയെന്ന് മാത്രമല്ല, ആരോടാണോ പറഞ്ഞത് അദ്ദേഹത്തോട് പറയണം, ഓതാം. അദ്ദേഹം ഒരു വ്യക്തിയോട് പറഞ്ഞിരുന്നു ഖബറിൻ്റെ അടുത്ത് ഖുർആൻ ഓതരുത്. അപ്പം അദ്ദേഹത്തോട് പറഞ്ഞു, അല്ല, ഒരു അസർ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. സഹാബി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഔസ ഇദാ ദുഫിന യുഖ്റഉ ഇൻദഹു ബിഫാത്തിഹത്തിൽ ബഖറതി വഖാതിമതിഹ, അദ്ദേഹത്തെ ദഫൻ ചെയ്യപ്പെടുന്ന സമയത്ത്, ഇത് ഇമാം ഇബ്നു ഖുദാമ മുഗ്നിയിൽ പറയുന്നതാണ്. അങ്ങനെ കേട്ടപ്പം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഫർജി ഫഖുൽ ലിർറജുലി യഖ്റ, വേഗം പോയിട്ട് ആ വ്യക്തിയോട് പറ, അതിൽ തെറ്റില്ലെന്ന് പറ. അദ്ദേഹം തിരുത്തി. ഈ തിരുത്തപ്പെട്ട അഭിപ്രായം സലഫികൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഓതി അതി ഹദിയുന്നതിൻ്റെ അപ്പുറത്താണ്, ഖബറിൻ്റെ അടുത്ത് ഖുർആൻ ഓതുന്ന കാര്യമാണത്. അള്ളാഹു താല കാര്യങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനും അമൽ ചെയ്യാനും തൗഫീഖ് തരട്ടെ. കുറഞ്ഞ സമയം, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഇബ്നുൽ ഖയ്യിം അർറൂഹിൽ പതിനാറാമത്തെ മസ്അല എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മയ്യത്തിന് വേണ്ടി ചെയ്യുന്ന അമലുകൾ ആദ്യം പറഞ്ഞെത്തും, അവസാനവും പറഞ്ഞെത്തും. ഇതിനിടയിൽ മുഴുവൻ ചോദ്യങ്ങളൊരു ലിസ്റ്റാണ്, ഒരുപാട് ചോദ്യങ്ങൾ. ഇനി നിങ്ങൾ ചോദിച്ചാൽ, ഇനി ചോദിക്കപ്പെട്ടാൽ ഫൈൻ ഖീല ഫൈൻ ഖീല എന്ന് പറഞ്ഞ് ഏതാണ്ട് എല്ലാ ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം പറഞ്ഞുകൊണ്ട് സ്ഥാപിക്കാൻ ഉറപ്പായിട്ടെത്തും. ഇതിനെതിരെ വരുന്ന സംശയങ്ങൾക്കും കൂടെ അദ്ദേഹം ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇവരിൽപ്പെട്ട പല ആളുകളും ഇത് പ്രവർത്തനം കൊണ്ട് ഇജ്മാ ആണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇല്ലെന്ന് പറയുന്നവർ പോലും അവരിൽ തന്നെ അവരുടെ അസ്ഹാബും മറ്റുള്ളവരൊക്കെ ഇത് ചെയ്യുന്ന സ്ഥിതിക്ക് ഇത് ഇജ്മാ ആണെന്ന് പറഞ്ഞവർ പോലും സലഫികളുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ ഇബ്നുൽ ഖയ്യിമിന്റെ അർറൂഹിൽ കാണാം, ഒരു അധ്യായത്തിന് അടുത്ത അധ്യായം വരെ പതിനാറാം അധ്യായം പറഞ്ഞ് ശേഷം പതിനേഴാമത്തെ അധ്യായത്തിലെ റൂഹുകൾ ഇത് ആദ്യകാലത്തുള്ളതാണോ അതോ സൃഷ്ടിയാണോ എന്നൊക്കെ പറയുന്ന അധ്യായത്തിന്റെ മുമ്പ് മുഴുവൻ ഇതിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. അതിലദ്ദേഹം ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ചോദിച്ചതിന് ഉത്തരമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് അതിനെ മാതൃകയാക്കിക്കൊണ്ട് മറ്റ് അമലുകളും എത്തും എന്നാണ് ഇബ്നുൽ ഖയ്യിം സലഫി അദ്ദേഹത്തിന്റെ അർറൂഹിൽ എഴുതിയിട്ടുള്ളത്. ആ ഭാഗം എടുത്ത് നോക്കിയതാ, ഇവിടെ ഉണ്ടല്ലോ. പിന്നെ ഓക്കെ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാ ഏ
ബഖറ ഓതിയിട്ട് ദുആ ചെയ്താൽ അത് പൊതുവായിട്ട് ചെയ്തതാ അതാ?
അല്ല, അത് ഓതി ഹദിയ ചെയ്യൽ മാത്രമല്ല ഈ വിഷയത്തിൽ വരുന്നത്. ആ സ്ഥലത്തിന്റെ ബർക്കത്ത് കിട്ടാനോ അല്ലെങ്കിൽ ദുആ ആ ഓതിക്കൊണ്ട് ദുആ ചെയ്യുമ്പോൾ ആ ദുആ കിജാബത്ത് കിട്ടാനോ പല കാരണങ്ങളാകാം.
അങ്ങനെ ഓതാൻ പറഞ്ഞതിന് ബിദ്അത്താന്ന് പറയുന്നുണ്ടല്ലോ, ഇതിനെ മാത്രമല്ലല്ലോ പറയുന്നത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ വസിയത്തിനെ പറ്റി ചോദിച്ചാൽ ഇമാം ബൈഹഖി ഉദ്ധരിച്ചു, അതിന്റെ സനദ് സ്വീകാര്യമാണെന്ന് പറഞ്ഞു. അനേകം ഹദീസ് പണ്ഡിതന്മാർ അത് ഉദ്ധരിച്ചു. ഇവിടെ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അത് കേട്ട് അ- അഭിപ്രായം തിരുത്തിയത് ഇമാം ഇബ്നു ഖുദാമ രേഖപ്പെടുത്താണ്. ര- മൂന്ന് പോയിന്റ് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന്, ഓതുന്നതിന് കുഴപ്പമില്ല. ഇമാം അഹമ്മദ് അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അത് തിരുത്തിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊന്നും ഇവർക്ക് ദഹിക്കുന്നില്ല. എന്നാലോ തറവാട്ടിന്റെ പേ- ഈ പുതിയ വീടിന്റെ പേര് മാറ്റാനും വയ്യ. മനസ്സിലായില്ല? ഓക്കെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.